ഹായ് ഗൈസ്, നമ്മളിന്ന് പോകുന്നത് പുനലൂർ ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. പോകുന്ന വഴിക്ക് തന്നെ ഉത്സവമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പുനലൂർ ഫെസ്റ്റ് നടക്കുന്നിടത്ത് എത്തി. നമ്മൾ പിന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഇത് ടിക്കറ്റ് റേറ്റ് വരുന്ന ഒരാൾക്ക് 100 രൂപ വെച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നിന്നപ്പോഴാണ് തസ്നീത്തായെ കണ്ടത്. നമ്മൾ പ്രതീക്ഷിക്കാതാണ് തസ്നീത്തായും വല്യമ്മായും അജ്മലിക്കായും അമ്മായിയൊക്കെ കണ്ടത്. അങ്ങനെ നമ്മൾ നേരെ നമ്മളകത്തോട്ട് കയറി ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇവിടെ നമ്മൾ ടിക്കറ്റ് കാണിച്ചിട്ട് വേണമായിരുന്നു അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പോയപ്പോഴത്തേനും നമ്മൾ കയറേണ്ട വഴിയൊന്ന് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. നേരെ നമ്മൾ ജസ്റ്റ് ഇവിടെ നോക്കിയിട്ടായിരുന്നു, സൈഡിൽ നോക്കിയിട്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നു, അതിലേക്കൂടെ അല്ലായിരുന്നു.
കുഴപ്പമൊന്നുമില്ല, തൊട്ട് നോക്ക്. ഒന്നും ചെയ്തില്ല, തൊട്ട് നോക്കടാ.
നൂറ് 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 നൂറ്.
തൊട്ട് നോക്ക്, തൊട്ട് നോക്ക്.
വാ, 100 രൂപയ്ക്ക് പേടിയൊക്കെ മാറ്റിത്തരും.
പിന്നെ നമ്മൾ പാമ്പിനെ ഇതിനെയൊക്കെ തൊടുന്നതിന് നമ്മുടെ അടുത്ത് കഴുത്തിലും ഒക്കെ വെക്കുന്നതിന് 100 രൂപ വെച്ചിട്ട് കൊടുക്കണം. പിന്നെ നേരെ നമ്മൾ പോയത് റൈഡിലോട്ടാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, എനിക്ക് റൈഡിലൊന്നും കയറാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് എല്ലാം പുറമേ നിന്ന് കണ്ടതേ ഉള്ളായിരുന്നു. പിന്നെ നമ്മൾ പിള്ളേരെ കയറ്റിയിട്ടുണ്ടായിരുന്നു, ഫിസും അബ്ദു അക്കുവിനെയൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പിള്ളേർക്ക് കാണാൻ കളിക്കാനും ഒക്കെ പറ്റിയ സംഭവങ്ങൾ ഒരുപാടുണ്ട്.
അവിടെ കിടന്ന് ഉരുളുവാൻ തോന്നുന്നു.
ഇറങ്ങി വാ, ഇറങ്ങി വാ.
പോവാ ടാറ്റാ. ഇവിടെ കിടക്കുവാണോ? വരുന്നില്ലേ? ആ, അതില് കേറാത്. ടാറ്റാ.
അങ്ങനെ പിന്നെ നമ്മളതെല്ലാം കണ്ടിട്ട് തിരിച്ച് ഫിസുവിനെയൊക്കെ പൊക്കിയെടുത്തോണ്ടാണ് വന്നത്. ഒരു തരത്തിൽ അതിന് ഇറങ്ങുന്നില്ലായിരുന്നു. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വലിയവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയതാണ്.